നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മംഗലം യൂണിറ്റ് സമ്മേളനം മംഗലം വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. മുൻ പ്രസിഡന്റ് മജീദ് my brother സ്വാഗതം പറഞ്ഞു. പി കെ സി ഷക്കീർ അധ്യക്ഷത വഹിച്ചു. Unit secretary Abdul Gafoor V A റിപ്പോർട്ടും ആസിഫ് എൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഉദ്ഘാടകൻ ഉദ്ബോധിപ്പിച്ചു. വേസ്റ്റില്ലാത്ത കടക്കാരിൽ നിന്നും ഫീസ് ഒഴിവാക്കണമെന്ന് ഹരിതകർമ്മസേനയോട് ആവശ്യപ്പെട്ടു. പ്രൊഫഷണൽ ടാക്സ് കുറയ്ക്കാനും പഞ്ചായത്തുമായി ബന്ധപ്പെടുവാനും ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളെയും യോഗം തിരഞ്ഞെടുത്തു. പി കെ സി ഷക്കീറിനെ പ്രസിഡന്റായും വി എ അബ്ദുൾ ഗഫൂറിനെ സെക്രട്ടറിയായും എൻ ആസിഫിനെ ട്രഷററായും വൈസ് പ്രസിഡന്റുമാരായി Ali P, Alikutty P V, Abdul Raziq U V, joint സെക്രട്ടറിമാരായി ആഷിഖ് അലി P Pattanappadi, Syed C Alpha, Naushad K V എന്നിവരെയും തെരഞ്ഞെടുത്തു. ജില്ലാ കൌൺസിൽ അംഗങ്ങളായി Majeed my brother, P K C Shakeer എന്നിവരെയും തെരഞ്ഞെടുത്തു. പതിനേഴംഗ എക്സിക്യൂട്ടീവ് തിരഞ്ഞെടുത്തു. പുതിയ കമ്മിറ്റിക്ക് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹസൻ ഫീറ്റുവൽ നേതൃത്വം നൽകി. മുൻ സെക്രട്ടറി സിറാജ് നന്ദി പറഞ്ഞു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.